ആറാം തമ്പുരാൻ സിനിമയിലെ ജഗനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് mohanlal അവതരിപ്പിച്ച കഥാപാത്രം. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെയും എല്ലാവർക്കും ഇഷ്ടമാണ്. അതും mohanlal അവതരിപ്പിച്ച കഥാപാത്രം. എന്നാൽ ഈ കഥാപാത്രങ്ങളെയെല്ലാം സൃഷ്ടിച്ച ranjith സ്വയം മംഗലശ്ശേരി നീലകണ്ഠനും ആറാം തമ്പുരാനുമൊക്കെ ആയി തുടങ്ങിയപ്പോഴാണ് കഥയുടെ ട്വിസ്റ്റ് മാറുന്നത്. പക്ഷേ തൻ്റെ പേനയിൽ നിന്നും ഉയിർകൊണ്ട കഥയോ കഥാപാത്രങ്ങളോ പോലെ ആയിരുന്നില്ല ranjith എന്ന മനുഷ്യനും അയാളുടെ ജീവിതവും. രഞ്ജിത്തിനെതിരെ നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കുകൾ ranjith India അറിയുന്ന മഹാപ്രതിഭയുള്ള കലാകാരൻ ആണെന്നായിരുന്നു. എന്നാൽ രഞ്ജിത്തിന്റെ രചന വൈഭവത്തെയോ സംവിധാന പാടവത്തെയോ ഒന്നുമല്ല നടി തുറന്നു കാട്ടിയത്. ranjith എന്ന മനുഷ്യനെയാണ്, അയാൾക്കുള്ളിലെ വൈകൃതങ്ങളെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തരം ഒരു സുപ്രധാന പദവിയിലിരിക്കാൻ ranjith യോഗ്യനെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു ദിവസത്തോളം സംവിധായകനെ തള്ളിപ്പറയാനോ രാജി ആവശ്യപ്പെടാനോ സർക്കാർ തയ്യാറാവാതിരുന്നത്? ഇടതു സഹയാത്രികൻ എന്ന ഒറ്റ ലേബലിൽ ഇതിന് ഉത്തരം വ്യക്തമാണ്. കോഴിക്കോട് നോർത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച രഞ്ജിത്തിനെ പിന്നീട് മാറ്റുകയായിരുന്നു. ഇതുകൂടി പരിഗണന നൽകിയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് രഞ്ജിത്തിനെ പരിഗണിച്ചത്. മുന്നിലേക്ക് വച്ചു നീട്ടിയ സ്ഥാനാർത്ഥിത്വം തിരിച്ചെടുക്കേണ്ടി വന്നതും ഒപ്പം ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തിയതിനും ഉൾപ്പെടെ രഞ്ജിത്തിന് ലഭിച്ചതാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം. പിണറായി സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും തുടർച്ചയുണ്ടായാൽ സംസ്ഥാനത്തിന് തന്നെ മുതൽക്കൂട്ടാകുമെന്ന തരത്തിലുള്ള രഞ്ജിത്തിന്റെ പ്രതികരണം ഇതിന് ഉദാഹരണമായിരുന്നു. ഇതിനൊക്കെയുള്ള പ്രത്യുപകാരമായി രണ്ടാം തവണ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് രഞ്ജിത്തിനെ നിയോഗിച്ചു. തൻ്റെ സിനിമയിലെ നായകന്മാരെ പോലെ അതിജീവിതയെ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയുടെ വേദിയിലെത്തിച്ച് എല്ലാവരുടെയും കയ്യടി നേടി ആരും മോഹിക്കുന്ന ഇൻട്രോ ആയിരുന്നു രഞ്ജിത്തിന്റെ ചെയർമാൻ റോളിന് പിന്നിൽ. ദിലീപിനെ ജയിലിൽ സന്ദർശിച്ചതിൻ്റെ വിവാദക്കുറി കൂടി ഈ നീക്കത്തിലൂടെ ranjith കഴുകിക്കളഞ്ഞു. പിന്നീട് അങ്ങോട്ടും ചടുലമായ ഇടപെടലുകളിലൂടെയും സർക്കാർ സ്തുതിഗീതങ്ങളിലൂടെയും ranjith ഇടതുപക്ഷ സഹയാത്രികൻ എന്ന പദം ഊട്ടിയുറപ്പിച്ച് ചെയർമാൻ സ്ഥാനത്ത് തന്നെ തുടർന്നു. അവാർഡ് നിർണയത്തിലെ ഇടപെടൽ, ചലച്ചിത്രമേളയിലെ വിവാദങ്ങൾ തുടങ്ങി 3 വർഷത്തെ കാലയളവിൽ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം നിരവധി തവണ ഉയർന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ സർക്കാർ രഞ്ജിത്തിനെ ഇടത് സഹയാത്രികനെന്ന് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വിഷയം ചർച്ചയായതും നടി നേരിട്ടെത്തി വെളിപ്പെടുത്തൽ നടത്തിയതിനാലുമാണ് ഇത്തവണ രഞ്ജിത്തിനെ കൈവിടാൻ പാർട്ടിയും സർക്കാരും നിർബന്ധിതരായത്. ഒരു കാലത്ത് ആസ്വാദകർ ഒരുപോലെ കൈയടിച്ച ഡയലോഗ് ആണെങ്കിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സിനിമയിൽ വ്യാപക ചർച്ചയായതു മുതൽ ranjith ഏറ്റവും അപഖ്യാതിയുണ്ടാക്കിയ ഡയലോഗാണ് നരസിംഹം ക്ലൈമാക്സിലെ കാലുമടക്കി തൊഴി. പിന്നീട് രഞ്ജിത്തിന്റെ സ്വഭാവത്തെ പോലും ഈ സംഭാഷണത്തിന്റെ പേരിലായി വിലയിരുത്തൽ. അത് ശരിവെക്കുന്ന തരത്തിൽ മാടമ്പിത്തരവുമായി ranjith പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ വിവാദങ്ങൾക്കും തുടർക്കഥയായി. ചെറുതും വലുതുമായി ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും രഞ്ജിത്തിനെതിരെ പരസ്യ വിമർശനം വന്നത് നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിഞ്ഞ ദിലീപിനെ കാണാനെത്തിയതു മുതലായിരുന്നു.
രഞ്ജിത്തിന്റെ ഈ നടപടി അത്രയേറെ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിജീവിത വേദിയിലെത്തിച്ച് ഈ അപഖ്യാതിക്ക് പിൽക്കാലത്ത് സംവിധായകൻ അല്പമൊന്ന് മാറ്റം കൊണ്ടുവന്നെങ്കിലും പൊതുവിടത്തെ ഇടപെടൽ നില കൂടുതൽ വഷളാക്കുന്ന കാഴ്ചയായിരുന്നു ഓരോ ദിവസവും കാണാനായത്. അക്കാദമി ചെയർമാൻ ആയതിന് പിന്നാലെ ചലച്ചിത്ര അവാർഡ് നിർണയത്തിൽ അക്കാദമി ചെയർമാൻ ഇടപെട്ടു എന്നുള്ളതാണ് ആദ്യം ഉയർന്നുവന്ന ആരോപണം. ചലച്ചിത്ര അവാർഡിൽ ചിലർക്ക് അവാർഡ് കൊടുക്കാനും ചില സിനിമകൾക്ക് അവാർഡ് കൊടുക്കാതിരിക്കാനും അക്കാദമി ചെയർമാൻ നേരിട്ട് ജൂറി അംഗങ്ങളെ സ്വാധീനിച്ചു എന്ന തരത്തിലായിരുന്നു ഒരു പരാതി. സംവിധായകൻ വിനയനും രണ്ട് ജൂറി അംഗങ്ങളും ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാദം കത്തി നിന്നപ്പോഴും പ്രതികരിക്കുന്നില്ലെന്നായിരുന്നു രഞ്ജിത്തിന്റെ മറുപടി. ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ടായിരുന്നു മറ്റു വിവാദങ്ങൾ. ഇതിൽ ഏറ്റവും ചർച്ചയായത് കൂവൽ വിവാദമായിരുന്നു. തനിക്കെതിരെ കൂവിയ കാണികളെ തന്റെ ഫാം ഹൗസിലെ പട്ടികളോട് ഉപമിപ്പിച്ചും ഒരു SFIക്കാരനായ തനിക്ക് ഇതൊന്നും പുത്തരിയല്ലെന്നും തന്റെ നായകന്മാരെക്കാൾ മാസ് ഡയലോഗിലൂടെ ranjith മറുപടി നൽകി. കൂവിത്തോൽപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട എന്നുമായിരുന്നു ഡയലോഗ്. ഇവിടെയും വിമർശിക്കപ്പെട്ടത് രഞ്ജിത്തിന്റെ ഉള്ളിലെ മാടമ്പി മനോഭാവം തന്നെയായിരുന്നു. അതുപോലെ IFFKയിലെ സിനിമാ സെലക്ഷനുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉയർന്നു വന്നു. സിനിമ കാണാതെയാണ് സെലക്ഷൻ നടത്തുന്നത് എന്ന ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കി ഒട്ടേറെ സംവിധായകർ പരാതി നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ചലച്ചിത്രമേളയിലാണ് നടൻ ഭീമൻ രഘുവിനെയും സംവിധായകൻ ബിജുവിനെയും പേരെടുത്ത് വിമർശിച്ച രഞ്ജിത്തിന്റെ പരാമർശം വിവാദത്തിന് വഴിവെച്ചത്. അധിക്ഷേപ പരാമർശത്തിനെതിരെ അന്നും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങൾ തന്നെ ചെയർമാന്റെ ഏകാധിപത്യ നടപടിക്കെതിരെ സമാന്തര യോഗം ചേരുകയും ചെയർമാനെതിരെ പരാതി വകുപ്പ് മന്ത്രിക്ക് കൈമാറുകയും ചെയ്തത്. 15 അംഗ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ 9 അംഗങ്ങൾ യോഗം ചേർന്ന് രഞ്ജിത്തിനെതിരെ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും സെക്രട്ടറിക്കും ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിക്കും കത്തയച്ചിരുന്നു. എന്നാൽ ഈ നീക്കത്തെയും ranjith അതിസമർത്ഥമായി പൊളിച്ചു കളഞ്ഞു. ഇത്തരമൊരു യോഗം ചേർന്നിട്ടില്ലെന്നും താൻ രാജിവെക്കേണ്ട ഒരാവശ്യവുമില്ലെന്നുമായിരുന്നു രഞ്ജിത്തിന്റെ വാദം. സർക്കാരിന്റെ മൗനാനുവാദം കൂടിയായതോടെ രഞ്ജിത്തിന് കാര്യങ്ങൾ എളുപ്പമായി. അക്കാദമിക്കും സർക്കാരിനും അവമതിപ്പ് ഉണ്ടാക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും പ്രസ്താവനകളും പ്രവർത്തനങ്ങളുമാണ് ചെയർമാൻ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ ചെയർമാനെ തിരുത്താനോ സ്ഥാനത്തുനിന്ന് നീക്കാനോ തയ്യാറാകണമെന്ന് അഭിപ്രായപ്പെടുന്നതായി അംഗങ്ങൾ ഒപ്പിട്ട കത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ സഹയാത്രികനെ തള്ളിപ്പറയാനോ സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള കാരണങ്ങളായോ സർക്കാരിനോ വകുപ്പ് മന്ത്രിക്കോ തോന്നിയിട്ടില്ല. എന്നാൽ ഈ നീക്കത്തെയും ranjith അതിസമർത്ഥമായി പൊളിച്ചു. ഇത്തരമൊരു യോഗവും ചേർന്നിട്ടില്ലെന്നും താൻ രാജിവെക്കേണ്ട ഒരാവശ്യവുമില്ലെന്നായിരുന്നു രഞ്ജിത്തിന്റെ വാദം. ഇതിന് പിന്നാലെയാണ് പ്രസാധക കൂടിയായ ഷഹനാസ് രഞ്ജിത്തിനെതിരെ പരസ്യ വിമർശനവുമായി സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. മദ്യപിച്ച് ലക്കുകെട്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട ranjith കടുത്ത സ്ത്രീവിരുദ്ധനും മദ്യവും മറ്റും പേറുന്ന വ്യക്തിയുമാണെന്നുമായിരുന്നു ഷഹനാസിന്റെ വിമർശനം. ഈ ആരോപണങ്ങൾ ഒക്കെ നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും അതൊന്നും സർക്കാരിന് ഒരു വിഷയമേ അല്ലാതായിരുന്നുവെന്നത് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. പ്രശ്നത്തിന് രാഷ്ട്രീയ മാനം കൈവന്നതോടെയാണ് രഞ്ജിത്തിന് സ്ഥാനമൊഴിയേണ്ടി വന്നത്. ഇതോടെ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നത് പ്രമുഖരും കൂടിയാണ്.
നടിയുടെ ആരോപണത്തിന് പിന്നാലെ തുടക്കത്തിൽ പ്രശ്നത്തെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചതായും പരാതി ഉയർന്നിട്ടുണ്ട്. അതിനിടയിലാണ് amma ജനറൽ സെക്രട്ടറി sidduqueിന് യുവനടിയുടെ പരാതിയിന്മേൽ ഇന്ന് രാജിവെക്കേണ്ടി വന്നത്. ഇത്തരം ആരോപണങ്ങൾ കടുക്കുമ്പോഴും amma പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ mohanlal-ന് അർഹതയില്ലെന്ന ആരോപണങ്ങൾ കടുത്തു വരുന്നതിനിടെയാണ് mohanlal രാജിക്കൊരുങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്.